ആദ്യം തന്നെ ഈ ഒരു വീഡിയോ കാണുന്നവർ ദയവായിട്ട് ഫുൾ ഒന്ന് വാച്ച് ചെയ്യുക. എന്നിട്ട് നിങ്ങളത് കണ്ടെങ്കിൽ നിങ്ങളൊന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക. ബിഗ് ബോസ് വീട്ടിലെ പ്രേതത്തെ കണ്ട് പേടിച്ചിരിക്കുകയാണ് ജാസ്മിനും ഋഷിയും. രാത്രിയിൽ ഗബ്രിയും ഋഷിയും നന്ദനയും നോറയും അഭിഷേകും ഒക്കെ കൂടിയിരുന്ന് സംസാരിക്കുകയാണ്. അപ്പൊ ഗബ്രി പറയുന്നുണ്ട്, ആ ഒരു ബാത്റൂം ഏരിയയിൽ അവിടെ ഒരു മിററുണ്ട്. ആ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ആ ഒരു മിററിന്റെ തൊട്ടടുത്ത് നിൽക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു എനർജി തോന്നും. അത് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ എന്നല്ല ഞാൻ പറയുന്നത്, ഒരു അവിടെ നിൽക്കുമ്പോൾ എന്തോ ഒരു ശക്തി അവിടെ ഉള്ളതുപോലെ തോന്നും. അപ്പൊ നന്ദനൻ പറയുന്നുണ്ട്, എടാ എൻ്റെ ഗുരുവായൂരപ്പനാണ് സത്യം, എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. ആ ഒരു മിററിന്റെ അടുത്ത് പോയി നിൽക്കുമ്പോൾ എന്തോ ഒരു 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 ശക്തി അവിടെ ഉള്ളതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അവിടെ പോയി നിൽക്കുമ്പോൾ ഞാനിങ്ങനെ അറിയാണ്ട് ആ ഒരു മിററിലേക്ക് നോക്കി നിന്ന് പോകും. കുറച്ചു നേരം അങ്ങനെ നിന്ന് കഴിയുമ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ മൈൻഡ് ഓക്കെ ആയിട്ട് പെട്ടെന്ന് അങ്ങ് എനിക്ക് തന്നെ തോന്നും, ഞാൻ എന്തിനാ ഇത്രയും നേരം ഇവിടെ നോക്കി നിന്നേന്ന് എന്ന് നന്ദനയും പറയുന്നു. ഇതെല്ലാം കേട്ട് ഋഷിയൊക്കെ അവിടെ പേടിച്ചിരിപ്പുണ്ട്. ഋഷിയൊക്കെ പറയുന്നുണ്ട് ഒന്ന് പോടുന്നു എന്നൊക്കെ പറഞ്ഞ് ഋഷി ഇങ്ങനെ പറയാണ്, അതൊക്കെ വല്ല നിങ്ങൾക്ക് തോന്നിയതായിരിക്കും, വല്ല ടിഷ്യൂ ഒക്കെ വല്ല അനങ്ങിയതായിരിക്കും എന്ന് പറയുന്നു. അപ്പൊ ഗബ്രി പറയുന്നു, അല്ല അല്ല അത് വെറുതെ പറയുന്നതല്ല, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ അതേ മിററിന് തന്നെ ഇവക്കും തോന്നുമോ? ആ ഒരു മിററിന് ഒരു പ്രത്യേകതയുണ്ട്, അവിടെ എന്തോ ഒരു നിഗൂഢത ഉള്ളതായിട്ട് തോന്നുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഗബ്രി വീണ്ടും പറഞ്ഞു. ഇതെല്ലാം കേട്ടിട്ട് ഋഷിക്ക് നല്ലപോലെ പേടിയാകുന്നുണ്ട്. അത് കഴിഞ്ഞ് ജാസ്മിനും കൂടെ ആ ഒരു ബാത്റൂം ഏരിയയിലേക്ക് പോവുകയാണ്. ഇത് നോക്കാൻ വേണ്ടിയിട്ടും പിന്നെ ജാസ്മിൻ ഒന്ന് ടോയ്ലറ്റിൽ പോകാൻ വേണ്ടിയിട്ടുമാണ് പോകുന്നത്. അവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ സംസാരിച്ചാണ് അതിൻ്റെ അകത്തേക്ക് കയറുന്നത്. എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞ് ജാസ്മിൻ അങ്ങ് വരുന്നു. എന്നിട്ട് അവസാനം ഋഷിയോട് പറയുന്നുണ്ട്, എടാ ഋഷി നീ പോകല്ലേ, ഞാനൊന്ന് ബാത്റൂമിലൊന്ന് കയറട്ടെ എന്ന് പറയുന്നു. അങ്ങനെ ജാസ്മിൻ ടോയ്ലറ്റിന്റെ അകത്ത് കയറി. എന്നിട്ട് ഋഷി പുറത്ത് നിന്ന് ഇങ്ങനെ ഓരോ കണ്ണാടി കൂടെ ഇങ്ങനെ അകന്ന് നിന്ന് നോക്കുവാണ്, കുറച്ച് അകലെ നിന്നാണ് നോക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഋഷി തന്നെ പറയുന്നുണ്ട്, ഓ ഇവന്മാർ പേടിപ്പിക്കുകയും ചെയ്തു, ഇതിപ്പം രാത്രി മനുഷ്യന് കിടന്നുറങ്ങാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അതിൽ സൂക്ഷിച്ച് നടക്കുകയാണ്. ഓരോ കണ്ണാടിയിൽ നോക്കി നോക്കി സ്റ്റെപ്സ് ഒക്കെ പയ്യാണ് വെക്കുന്നത്. എന്നിട്ട് എല്ലായിടത്തും ശ്രദ്ധിച്ചിങ്ങനെ ആ ഒരു നിഗൂഢത നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. ആ ഒരു സമയത്താണ് ജാസ്മിൻ പെട്ടെന്ന് കതക് തുറന്നത്. ആ കതക് തുറന്നപ്പോഴുള്ള രംഗങ്ങളാണ് ഇത്. എന്താ പറയുക, പ്രേതത്തെ ആന്നോർത്ത് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടാണ് പേടിച്ചത്. ഋഷി ജാസ്മിനെ കണ്ട് പ്രേതമാന്നോർത്ത് പേടിക്കുന്നു, ജാസ്മിൻ ഋഷിനെ കണ്ട് പ്രേതമാന്നോർത്ത് പേടിക്കുന്നു. അത് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ചിരിച്ചൊരു വഴിക്കായി. കാരണം ഋഷി ഓൾറെഡി അവിടെ പേടിച്ച് വിറച്ചാണ് നിൽക്കുന്നത്. ആ ഒരു സമയത്താണ് ജാസ്മിൻ വാതിൽ തുറന്ന് പേടിപ്പിക്കുന്നത്. നമ്മൾ ഈ സിനിമയ്ക്കകത്തൊക്കെ കാണില്ലേ, ആ എക്സാക്ട് സിറ്റുവേഷൻ ആണ് അവിടെ നമ്മുടെ റിയൽ ലൈഫിൽ കണ്ടത്. എന്തായാലും ആ ഒരു സീനൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. നിങ്ങളത് കണ്ടിട്ടുണ്ടെങ്കിൽ പറയണം. ആ എപ്പിസോഡിലുണ്ട് കേട്ടോ ഈ സാധനം. എന്തായാലും ചിരിച്ചൊരു വഴിക്കായി. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.